Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Sree Sankaracharya സംസ്കൃത സർവകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിനെ പൈതൃക ടൂറിസം ക്യാമ്പസാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് KS അരുൺകുമാർ. സർവകലാശാലയുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധ സമരത്തിനോട് അനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധ്യാപകരായാലും വിദ്യാർത്ഥികളായാലും ഏറ്റവും മികച്ച വിദ്യാർത്ഥികളും അധ്യാപകരുമുള്ള ഒരു സർവകലാശാലയാണ്. അപ്പൊ അത്തരത്തിലുള്ള നേട്ടങ്ങളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താനും അതുപോലെ ഒരു ഹെറിറ്റേജ് ടൂറിസം ശക്തിപ്പെടുത്തുവാനും ഉള്ള തീരുമാനങ്ങളടക്കം ഇവിടെ നോളജ് മിഷനുമായി ചേർന്ന്, അസാപ്പുമായി ചേർന്നുകൊണ്ടെല്ലാം ഇവിടെ വരുന്ന കുട്ടികളെ മുഴുവൻ വിവിധ മേഖലകളിൽ സ്കിൽഡാക്കി മാറ്റാൻ വേണ്ടി വളരെ വൈവിധ്യമാർന്ന നൂതന കോഴ്സുകളടക്കം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒരു കുട്ടിയെ കുറഞ്ഞത് 3 മേഖലകളെങ്കിലും വിദഗ്ധരാക്കി മാറ്റാനും ക്യാമ്പസ് സെലക്ഷനിലൂടെ തന്നെ അവർക്ക് ജോലി ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ അസാപ്പും നോളജ് മിഷനും നേരിട്ട് നടത്തുന്ന ഗവൺമെന്റ് സഹായത്തോടെയുള്ള അനുബന്ധ കോഴ്സുകൾ, സ്കിൽഡ് കോഴ്സുകളും ആരംഭിക്കുന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. കാലടി പ്രദേശം ഒരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്തിലുള്ള വീട്ടമ്മമാർക്കും അതുപോലെ ഇത്തരം മേഖലകളിൽ വൈദഗ്ധ്യം വേണം, വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവർക്കും ചേരാൻ പാകത്തിനുള്ള 3 മാസ 6 മാസ ഹ്രസ്വ കോഴ്സുകൾ, അത്തരത്തിൽ സെലക്ഷൻ പല രൂപത്തിലുള്ള ഇൻഡസ്ട്രിയൽ സെലക്ഷന്റെ ഭാഗമായി പങ്കെടുക്കാൻ പാകത്തിനുള്ള അവസരമടക്കം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിനെ പൈതൃക ടൂറിസം ക്യാമ്പസാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് KS അരുൺകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
High speed fibre internet connection K-FON കൊണ്ടുവരുന്നു. എല്ലാ ഹോസ്റ്റലിലും വൈഫൈ പൂർണ്ണമായി നമ്മൾ സൗജന്യമായിട്ടുണ്ട്, അതൊന്ന് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങൾ നമ്മൾ നിർവഹിക്കുകയാണ്. അടിസ്ഥാന സൗകര്യം വിപുലപ്പെടുത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് ഫണ്ട് ചെലവഴിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ ക്യാമ്പസിനെ നമുക്ക് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ലോകത്തറിയപ്പെടുന്ന കലാകാരന്മാരും സാഹിത്യകാരന്മാരും ചിത്രരചന നടത്തുന്നവരും എല്ലാം ഇവിടെ ഉണ്ട്. അവരെ ഈ ലോകത്തിൽ പരിചയപ്പെടുത്താൻ, നാടിന് പ്രയോജനപ്പെടുത്താനും ഒരു വിജ്ഞാന ക്യാമ്പസാക്കി മാറ്റണം. അതോടൊപ്പം തന്നെ പൈതൃക ടൂറിസത്തിന്റെ ഒരു കേന്ദ്രമാക്കി ക്യാമ്പസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൃത്യമായി അജണ്ട വെച്ച് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസാണ് സർവകലാശാലയുടെ ലക്ഷ്യം. ക്യാമ്പസിലെയും ഹോസ്റ്റലിലെയും അടിസ്ഥാന സൗകര്യങ്ങളും കുറവുകളും പരിഹരിക്കും. സർവകലാശാലയിലെ PTA ശക്തിപ്പെടുത്തും. ഹോസ്റ്റലുകളിലെ റീഡിംഗ് റൂം വിപുലപ്പെടുത്തും. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചുവെന്ന് അഡ്വക്കേറ്റ് KS അരുൺകുമാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളായ doctor V Lissy Mathew, doctor M Sathyan, registrar doctor Moti George എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.